എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് നോക്കാം. അടുക്കളയിലും അതുപോലെ പാചകത്തിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഈ ടിപ്സ് വളരെയധികം ഉപകരിക്കുന്നതാണ്. അപ്പോൾ അധികം താമസിയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പലപ്പോഴും കറികളിൽ തേങ്ങയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കറിയിൽ തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്ത ശേഷം ബാക്കി തേങ്ങ വരാറുണ്ട്. അങ്ങനെ ബാക്കി തേങ്ങ നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും, അല്ലെങ്കിൽ കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ടൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ ഇതുപോലെ തേങ്ങ മുറിയായിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പ് പുരട്ടിയ ശേഷം വെക്കുകയാണെങ്കിൽ കൂടുതൽ ദിവസം തേങ്ങ കേടാവാതിരിക്കും. തേങ്ങ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഒരുപാട് ഉപ്പെടുക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം ഉപ്പെടുത്തിട്ട് ഈ തേങ്ങയുടെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജില്ല, ബാച്ചിലേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ടിപ്പ് വളരെയധികം ഉപകരിക്കും. അപ്പോൾ നമ്മൾ തേങ്ങയുടെ മുകളിലായിട്ട് കുറച്ച് ഉപ്പ് പുരട്ടിയ ശേഷം അത് നമ്മുടെ അടുക്കളയിൽ എവിടെയെങ്കിലും എടുത്ത് വെക്കുകയാണെങ്കിൽ 2 ദിവസമൊക്കെ അത് കേടാവാതെ ഇരിക്കും. 2 ദിവസത്തിന് ശേഷം ചീത്തയായി പോകും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് കേടാവാതെ ഈ തേങ്ങാമുറി സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ പലപ്പോഴും അടുക്കളയിൽ പാലൊക്കെ തിളപ്പിക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ കരിഞ്ഞ് പിടിക്കുക അല്ലെങ്കിൽ അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു മാർഗ്ഗമാണ് നമ്മളിനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ പാല് തിളപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ആദ്യം കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പാലൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പാല് നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് കഴിയുമ്പോൾ അത് അടിക്കൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ സാധാരണ ചിലപ്പോൾ പാലൊക്കെ തിളപ്പിക്കുമ്പോൾ പാലും വെള്ളവും കൂടി മിക്സ് ചെയ്തൊക്കെ ഒഴിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും ആദ്യം പാലൊഴിച്ച ശേഷമായിരിക്കും വെള്ളം ഒഴിക്കുക. പക്ഷേ അതിന് നേരെ തിരിച്ച് ചെയ്യുക, ആദ്യം വെള്ളം ഒഴിക്കുക, അതിനുശേഷം പാലടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ യാതൊരു കാരണവശാലും പാത്രത്തിൻ്റെ അടിയിൽ പാല് പിടിക്കുകയൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ തൈര് കുറേ ഒഴിച്ച് വെക്കാറുണ്ട്. തൈര് കുറേ ഒഴിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ കുറേ സമയം എടുക്കും തൈര് സെറ്റായി കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ കൂടുതൽ സമയം തൈര് സെറ്റാവാനായിട്ട് എടുക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൈര് സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ തൈര് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന പാത്രം ഇറക്കി വെക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ തൈര് പെട്ടെന്ന് തന്നെ ഉറച്ച് കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും തൈരൊക്കെ ഉറയൊഴിച്ച് വെക്കുമ്പോൾ അത് ലൂസായി പോവാറുണ്ട്, നല്ല കട്ടിയുള്ള തൈര് കിട്ടാറില്ല. അപ്പം അതിനുള്ളൊരു പ്രതിവിധിയാണ് നമ്മൾ നല്ല മണ്ണിൻ്റെ പാത്രത്തിൽ തൈര് ഉറയൊഴിച്ച് വെക്കുക. അപ്പം ഇതുപോലുള്ള മൺപാത്രങ്ങളിൽ തൈര് ഉറയൊഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല കട്ടിയായിട്ടുള്ള തൈര് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ മൺപാത്രങ്ങളിൽ ഉറയൊഴിച്ച് വെക്കുന്ന തൈരിന് കുറച്ചും കൂടി ടേസ്റ്റും കൂടുതലാണ്. അപ്പം ഇനി എല്ലാവരും മൺപാത്രങ്ങളിലൊന്ന് തൈര് ഉറയൊഴിച്ച് വെച്ച് നോക്കിയേ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തൈര് നിങ്ങൾക്ക് കിട്ടും.
ഇനി പലപ്പോഴും നമ്മൾ തൈരൊക്കെ ഉറയൊഴിച്ച് വെക്കുമ്പോൾ അത് പുളി കൂടി പോവാറുണ്ട്. അങ്ങനെ പുളി കൂടി പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ പുളിക്കാതിരിക്കാനായിട്ട് നമുക്ക് ഒരു ചെറിയ തേങ്ങയുടെ പീസ് ആ തൈരിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വഴി തൈരിന് അധികം പുളി കൂടി പോവില്ല. പിന്നെ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാലും അധികം പുളിച്ച് പോവുമൊന്നുമില്ല തൈര്. ഇനി അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്നവരാണ്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ച് നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാറുണ്ട്. എന്നാൽ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും ചിലപ്പോൾ അതിൽ മോയ്സ്ചറൊക്കെ വരാറുണ്ട്, ഒരു നനവ് പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ബദാമോ കാഷ്നട്ടോ ഏത് ഡ്രൈ ഫ്രൂട്ടാണെങ്കിലും ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ ആക്കിയിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൽ മോയ്സ്ചറൊന്നും വരില്ല, അത് കേടായി പോവില്ല. അതും അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ചില്ല് പാത്രങ്ങളിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ബദാമും കാഷ്നട്ടും ഒന്നും കേടായി പോവില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും മുട്ടയൊക്കെ വാങ്ങുമ്പോൾ പലപ്പോഴും അത് കേടായി പോവാറുണ്ട്. ഇതിപ്പോൾ ചൂട് സമയമാണ്, അപ്പം മുട്ട കേടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോഴായിരിക്കും അറിയുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് പൊട്ടിച്ച് നോക്കാതെ തന്നെ മുട്ട കേടാണോ നല്ലതാണോ എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം എടുക്കുക, ആ വെള്ളത്തിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ട പൊങ്ങി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. പൊങ്ങി വരുന്നുണ്ടെങ്കിൽ മുട്ട കേടായി തുടങ്ങി, അല്ലെങ്കിൽ ശരിക്കും പൊങ്ങി കിടക്കുവാണെങ്കിൽ മുട്ട കേടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പാത്രത്തിൻ്റെ അടിയിലാണ് മുട്ട കിടക്കുന്നതെങ്കിൽ മുട്ട ഫ്രഷ് മുട്ടയാണ്, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കുക. മുട്ട മുങ്ങിക്കിടന്നിട്ടും അതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഉള്ള പാത്രം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ തേങ്ങയൊക്കെ കറികൾക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോൾ ആദ്യം തേങ്ങമുറി പൊട്ടിച്ച ശേഷം അതിൻ്റെ കണ്ണുള്ള ഭാഗം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണുള്ള ഭാഗമാണ് പെട്ടെന്ന് ചീഞ്ഞു പോവുക അല്ലെങ്കിൽ ചീത്തയായി പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങമുറി പൊട്ടിച്ച ശേഷം കണ്ണുള്ള ഭാഗം ആദ്യം ചിരണ്ടിയിട്ട് പാചകത്തിനുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് കണ്ണെന്നൊക്കെ പറയുന്നത്, മിക്കവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പീസ് ആദ്യം എടുക്കുക, മറ്റേ പീസ് നമുക്ക് പിന്നീടാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റോർ ചെയ്യണമെങ്കിൽ നമ്മൾ മറ്റേ പീസ്, അതായത് കണ്ണില്ലാത്ത ഭാഗം സ്റ്റോർ ചെയ്യാനായിട്ട് എടുത്ത് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ കറികളിൽ ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടി പോവാറുണ്ട്. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ച് കുറച്ചെത്തി കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറികളിലെ ഉപ്പ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക, അതിൻ്റെ തൊലിയൊക്കെ നന്നായി കളഞ്ഞ ശേഷം അത്യാവശ്യം വലിയ പീസായിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ ഉരുളക്കിഴങ്ങ് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിയിൽ കൂടുതലായിട്ടുള്ള ഉപ്പൊക്കെ ഉരുളക്കിഴങ്ങ് വലിച്ചെടുത്തോളും. അപ്പോൾ വലിയ പീസായിട്ട് കട്ട് ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം എന്താ വെച്ചാൽ, നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ കറി വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ഉരുളക്കിഴങ്ങ് ഏതാണ് എന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കറിയിൽ നിന്ന് എടുത്ത് മാറ്റണമെങ്കിലും വലിയ പീസായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ കറി വെന്ത ശേഷം നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റുക. അതിനുശേഷം നമുക്ക് ഈ കറി സെർവ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഉപ്പ് കൂടി പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോവും. ഒട്ടും ഉപ്പ് കൂടുതലുണ്ടാവില്ല. കൂടുതലായിട്ടുള്ള ഉപ്പെല്ലാം നമ്മുടെ ഉരുളക്കിഴങ്ങ് വലിച്ചെടുത്തിട്ടുണ്ടാവും. നമ്മൾ വീട്ടിൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ പൂരിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ മാവ് ബാക്കി വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള മാവ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ വൈകുന്നേരം എടുക്കുമ്പോഴേക്കും അത് ഡ്രൈ ആയി പോവും. പിന്നെ പരത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ നമുക്കിന്ന് ഡ്രൈ ആവാതെ ഫ്രിഡ്ജിൽ എങ്ങനെ ഈ മാവ് സൂക്ഷിക്കാം നോക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ മാവ് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചധികം മാവൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം വളരെ സിമ്പിളായിട്ട് ചപ്പാത്തിയോ അല്ലെങ്കിൽ പൂരിയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. കുറച്ച് എണ്ണ എടുക്കുക. നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിലാണെങ്കിലും ഉപയോഗിക്കാം. അതെന്നിട്ട് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ മുകളിലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി മാവ് അല്ലെങ്കിൽ പൂരിയുടെ മാവൊന്നും ഡ്രൈ ആയി പോകില്ല. പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ കഴിഞ്ഞായാലും നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഇത് പരത്തി ചപ്പാത്തിയോ അല്ലെങ്കിൽ പൂരിയോ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ജോലിക്കാരൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ജോലിഭാരം കുറയ്ക്കാനും സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെറുനാരങ്ങയൊക്കെ ഒത്തിരി വാങ്ങുകയാണെങ്കിൽ ചെറുനാരങ്ങയുടെ മുകളിലായിട്ട് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ കേടാവാതിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചധികമൊക്കെ ചെറുനാരങ്ങ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്നവരാണെങ്കിൽ ചെറുനാരങ്ങയുടെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറുനാരങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് ഒരു 1-2 മാസം വരെ കേടാവാതെ ഇരിക്കും. അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും മുട്ടയൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഇതിപ്പോൾ വേനൽക്കാലമാണ്, മുട്ടയൊക്കെ പെട്ടെന്ന് കേടായി പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ മുട്ട സൂക്ഷിച്ചാലും കേടാവാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണ, അതായത് നമ്മുടെ സൺഫ്ലവർ ഓയിൽ പോലുള്ള റിഫൈൻഡ് ഓയിലുകൾ, വെളിച്ചെണ്ണ പറ്റില്ല, റിഫൈൻഡ് ഓയിൽ നമ്മുടെ മുട്ടയുടെ മുകളിലായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കൂടുതൽ കാലം കേടുകൂടാതിരിക്കും. ഇപ്പോൾ ഫ്രിഡ്ജിലെ ടെമ്പറേച്ചറിൻ്റെ വ്യത്യാസം കൊണ്ടൊന്നും ഒരിക്കലും മുട്ട കേടായി പോവില്ല. പിന്നെ മുട്ട സൂക്ഷിക്കുമ്പോൾ മാക്സിമം നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ മുട്ട സൂക്ഷിക്കാതിരിക്കുക. കാരണം ഒരുപാട് നാൾ നമ്മൾ സൂക്ഷിക്കേണ്ട മുട്ടയാണെങ്കിൽ ഡോറിൽ സൂക്ഷിക്കുമ്പോൾ അതിൽ ടെമ്പറേച്ചറിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് മുട്ട കേടായി പോകും. പിന്നെ നമ്മളിങ്ങനെ എണ്ണ പുരട്ടി വെക്കുകയാണെങ്കിൽ ഡോറിൽ വെച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. എണ്ണ പുരട്ടാതെ വെക്കുകയാണെങ്കിൽ ഡോറിൽ വെക്കാതിരിക്കുക. അല്ലെങ്കിൽ ഡോറിൽ വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരാഴ്ചയ്ക്കുള്ള ആ മുട്ട ഉപയോഗിച്ച് തീർക്കാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ഈന്തപ്പഴം എങ്ങനെ കൂടുതൽ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാം നോക്കാം. അപ്പോൾ ഈന്തപ്പഴം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ചിലപ്പോൾ അത് ഡ്രൈ ആയൊക്കെ പോവാറുണ്ട്. നമുക്കത് കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മരക്കഷ്ണം ഇരിക്കുന്ന പോലെയൊക്കെ ചിലപ്പോൾ തോന്നും. അപ്പോൾ ഈന്തപ്പഴം സൂക്ഷിക്കാനായിട്ട് എപ്പോഴും ഈന്തപ്പഴം ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അടച്ച് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ അത് കേടാവാതിരിക്കും. അപ്പോൾ ഈന്തപ്പഴം എപ്പോഴും ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഡ്രൈ ആയി പോകുന്നില്ല, മരക്കഷ്ണം പോലെയൊന്നും ഇരിക്കില്ല, വളരെ സോഫ്റ്റായിട്ട് തന്നെ ഈന്തപ്പഴം ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നമുക്ക് കറിവേപ്പില എങ്ങനെ കൂടുതൽ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാം നോക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പില ഇതുപോലെ ഇതളുകളായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കമ്പിൽ നിന്ന് മാറ്റി ഓരോ ഇലകളായിട്ട് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതളുകളാക്കിയ ശേഷം നമുക്ക് ഈ ഇതളുകൾ ഓരോന്നും ഒരു ചില്ലുകുപ്പിയിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ 2 മാസം വരെ ഇത് കേടാവാതിരിക്കും. അപ്പോൾ ഇതുപോലുള്ളൊരു ചില്ലുകുപ്പി എടുക്കുക, അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കറിവേപ്പിലയുടെ ഇതളുകൾ നിറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് കേടാവുമൊന്നുമില്ല. അപ്പം ഇതളുകളായിട്ട് സൂക്ഷിക്കുമ്പോഴാണ് കൂടുതൽ കാലം കേടാവാതിരിക്കുക. മാത്രമല്ല ചില്ലിൻ്റെ കുപ്പിയിലിട്ട് സൂക്ഷിക്കുകയും വേണം. പ്ലാസ്റ്റിക് കുപ്പിയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടായി പോകും. ഒരു 2 ആഴ്ച അല്ലെങ്കിൽ ഒരു 3 ആഴ്ച വരെയൊക്കെ ഇരിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ ചില്ലുകുപ്പിയിൽ സൂക്ഷിക്കുവാണെങ്കിൽ കൂടുതൽ കാലം ഇത് കേടാവാതിരിക്കും. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും കാപ്പിപ്പൊടിയൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോൾ അത് കട്ട പിടിച്ച് പോവാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കാപ്പിപ്പൊടി കൂടുതലായിട്ട് നമ്മൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചില്ലിൻ്റെ പാത്രത്തിലാക്കുക കാപ്പിപ്പൊടി വാങ്ങിച്ച ഉടനെ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മാറ്റി വയ്ക്കുക, ബാക്കിയുള്ളത് ചില്ലിൻ്റെ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ അത് കേടാവില്ല. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മളൊരു ചില്ല് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ അത് കൂടുതൽ നാൾ കേടുകൂടാതിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പാക്കറ്റിൽ വാങ്ങിച്ച ശേഷം നമ്മൾക്ക് ആവശ്യമുള്ളത് കുപ്പിയിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് നമ്മുടെ ആ പാക്കറ്റ് ഒന്ന് സീൽ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കേടാവാതെ ഇരിക്കും കാപ്പിപ്പൊടി. അപ്പം ഞാനിപ്പോൾ കാപ്പിപ്പൊടി ഇങ്ങനെ പാക്കറ്റിൽ വാങ്ങിച്ചിട്ട് അത് നമ്മളുടെ കാപ്പിപ്പൊടി ഇട്ട് വയ്ക്കുന്ന പാത്രത്തിലിടും കുറച്ച്, അതിനുശേഷം ബാക്കിയുള്ളത് സീൽ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് നാൾ നമുക്ക് കാപ്പിപ്പൊടി കേടുകൂടാതെ അല്ലെങ്കിൽ കട്ട പിടിക്കാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പലപ്പോഴും സ്നാക്സൊക്കെ തയ്യാറാക്കാനായിട്ട് ബ്രെഡിൻ്റെ സ്ലൈസസ് എടുക്കുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ബ്രെഡിൻ്റെ സ്ലൈസസ് എടുത്തപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തതാണിത്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന ബ്രെഡിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിയാറായി, 2 കഷ്ണമേ ബാക്കിയുള്ളൂ. പക്ഷേ അടിയിലത്തെ കഷ്ണമായതുകൊണ്ട് അതിനോട് ആർക്കും വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാനും അതുപോലുള്ള എന്തെങ്കിലും സ്നാക്സൊക്കെ തയ്യാറാക്കാനായിട്ടൊക്കെ നമുക്ക് ബ്രെഡ് ക്രംസ് പുറത്തുനിന്നൊന്നും വാങ്ങണ്ട. ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപയോഗിച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ടും സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും പ്ലാസ്റ്റിക് കുപ്പികളിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് അത് മാറ്റിക്കഴിഞ്ഞാലും അതിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു പൊട്ട മണമൊക്കെ നിൽക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ എന്തെങ്കിലും സ്മെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട് കുറച്ച് ന്യൂസ് പേപ്പർ എടുത്ത് ആ പ്ലാസ്റ്റിക് ബോട്ടിലിനുള്ളിലാക്കുക. എന്നിട്ട് ഒരു രാത്രിയും പകലും, അതായത് ഒരു ദിവസം മിനിമം ഒരു 24 മണിക്കൂർ ഇതിങ്ങനെ അടച്ച് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ അതിലെ സ്മെല്ലുകളൊക്കെ ആ ന്യൂസ് പേപ്പർ വലിച്ചെടുത്തോളും.
അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ കഴുകി ഉപയോഗിക്കാവുന്നതാണ്. ഒരു തരി സ്മെല്ല് പോലും അതിലുണ്ടാവില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ബൾക്കായിട്ട് ആപ്പിളൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒത്തിരി ആപ്പിളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരുപാട് ആപ്പിൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കാറുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആപ്പിളാകെ ഡ്രൈ ആയി പോവും, അല്ലെങ്കിൽ കേടായി പോവും. പക്ഷേ ഇങ്ങനെ ആപ്പിൾ കൂടുതൽ കാലം, അതായത് 1-2 മാസത്തോളം ആപ്പിൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ളൊരു വഴിയാണ് അടുത്തത്. അപ്പോൾ ആപ്പിൾ കേടാവാതെ സൂക്ഷിക്കാനായിട്ട് നമുക്കൊരു പ്ലാസ്റ്റിക് കവർ വേണം. ആ പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കൈ കൊണ്ട് ഇട്ട് കൊടുത്താലും മതി, ചെറിയ ചെറിയ ഹോളുകളായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ആപ്പിളുകൾ ഈ കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ കുറേ നാൾ, ഏതാണ്ട് ഒരു 2 മാസം വരെ നമുക്ക് ആപ്പിൾ കേടാവാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കവറിൻ്റെ ഉള്ളിലാക്കിയ ശേഷം ഈ കവറ് നല്ലപോലെ എയർ ടൈറ്റായിട്ട് കെട്ടണം. എന്നാലും നമ്മുടെ ഹോളുകളൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ അത്യാവശ്യം എയർ പാസേജ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ കവറ് ടൈറ്റ് ചെയ്ത് കെട്ടിയ ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ ആപ്പിൾ കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഫ്ലാസ്കിലെ മണം ഒഴിവാക്കാനുള്ള മാർഗ്ഗമാണ്. അപ്പോൾ നമ്മളുടെ ഫ്ലാസ്കിൽ പലപ്പോഴും എത്ര നന്നായിട്ട് കഴുകി അടച്ച് സൂക്ഷിച്ച് വെച്ചാലും ചിലപ്പോഴൊക്കെ അതിൽ സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ ഒരിക്കൽ ഉപയോഗിച്ച ഫ്ലാസ്ക് നമ്മൾ കൂടുതൽ കാലം ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിലൊക്കെ ഈ സ്മെല്ലിൻ്റെ ഒരു കാഠിന്യം കൂടി വരും. അപ്പോൾ ഇതൊഴിവാക്കാനുള്ളൊരു മാർഗ്ഗമാണ് അടുത്തത്. അപ്പോൾ ഫ്ലാസ്ക് നമ്മൾ ഉപയോഗിച്ച ശേഷം നന്നായി കഴുകി ഉണക്കിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. സാധാരണ പഞ്ചസാര, പൊടിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ പഞ്ചസാര അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് നമ്മൾ ഫ്ലാസ്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഫ്ലാസ്കിൻ്റെ ഉള്ളിൽ സ്മെല്ലൊന്നും വരില്ല, ഒരു പൊട്ട സ്മെല്ല് നമ്മുടെ ഫ്ലാസ്കിനെ ബാധിക്കില്ല. അപ്പോൾ ഉപയോഗിച്ച ഫ്ലാസ്കുകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ദുർഗന്ധമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.